സർബത്ത് റേറ്റ് എങ്ങനെയാണ്?
അവിടെ കുടിക്കാൻ സർബത്ത് ഒരു കപ്പ് മുപ്പത്തഞ്ച്, പാഴ്സൽ വാങ്ങിക്കക്ക് മുപ്പത്, എക്സ്ട്രാ കപ്പ് വാങ്ങിച്ചക്ക് അഞ്ച് രൂപ.
ആ ആ ഓക്കെ.
പിന്നെ കാടമുട്ട റോസ്റ്റ് ഉണ്ട്, ഒരു സെറ്റ് ആറെണ്ണം കാണും.
ആ
പിന്നെ അമ്പത്
കാടമുട്ട കാടമുട്ട ഒരു പീസായിട്ടാണോ?
പീസായിട്ട് വേണമെങ്കിൽ തരും. പിന്നെ ഒരു പീസാണെങ്കിൽ എട്ട് രൂപ കിട്ടും.
ഓക്കെ, അതെങ്ങനെ റേറ്റ് ഒരു പീസാണെങ്കിൽ? എട്ട് രൂപ. നമ്മുടെ ഈ കാസിം സർബത്തിന്റെ പ്രത്യേകത മറ്റുള്ള കടകളെ വെച്ചിട്ട് എന്താണ് പ്രത്യേകത, ഹൈലൈറ്റ്?
ഇത് ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് പാലിലടിക്കാനുള്ളതാണ്.
ഓക്കെ.
ഇത് നമുക്ക് കോഴിക്കോട് നിന്നാണ് പറഞ്ഞത്, നമ്മളല്ല ചെയ്യുന്നത്.
ആ ആ
പിന്നെ ഇതിൽ ഒറിജിനാലിറ്റി
Kasim sarbath എത്ര വർഷത്തോളം അതിന്റെ ഒരു പാരമ്പര്യവും അതോടെ അതിന്റെ കസ്റ്റമേഴ്സിന്റെ
ഇപ്പം പറയുകയാണെങ്കിൽ മൂന്ന് മൂന്ന് വർഷം കഴിഞ്ഞതേ ഉള്ളൂ.
നമ്മളെ മണക്കാട് ബ്രാഞ്ച് വന്നിട്ട് ആ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ വേറെ എവിടെയൊക്കെ ഉണ്ട് ബ്രാഞ്ചസ്?
ഫ്രാഞ്ചൈസ് ഇപ്പോൾ പാപ്പനംകോടുണ്ട്, നന്തൻകോടുണ്ട്, ആറാലുമൂടുണ്ട്, വിഴിഞ്ഞത്തുണ്ട്.
ആ ആ ആ
വിഴിഞ്ഞത്ത് ആഴാകുളത്ത്, ആഴാകുളം ജംഗ്ഷൻ.
ആ ഓക്കെ. Trivandrum കഴിഞ്ഞ മറ്റുള്ള ജില്ലകളിലുണ്ടോ? മറ്റുള്ള ജില്ലകളിലില്ല.
ഇല്ല ഇല്ല, നമുക്കില്ല.
ഓക്കെ, നമുക്കിവിടെ മെയിനായിട്ട് എന്തൊക്കെ ഐറ്റംസിലുണ്ട് സർബത്ത്?
ഈ ഒറ്റ ഐറ്റം തന്നെ.
ഒറ്റ
ആ ഒഴിക്കുന്ന എന്താണ് കളർ എസൻസ്? വീണ്ടും വീണ്ടും ഒന്ന് കുടിക്കാനുള്ള ആകർഷണത്തിനാണ്. അല്ലല്ല, अडिट डालने का वो सोल्यूशन क्या है? वो वापस वापस में पीने के लिए थोड़ा सा एडिट करने के लिए है ना वो।
അണ്ണാ, ഇത് കുറച്ച് ഫേമസ് ആയിട്ടുള്ള കടയാണ്.
തന്നെ നിങ്ങൾ ഓണർ ആണെങ്കിൽ ഞാൻ ധൈര്യമായിട്ട് കുടിക്കാം.
ആ നമ്മളെ
മലയാളി തന്നെയല്ലേ? നിങ്ങളെങ്കിലും മലയാളി തന്നെയല്ലേ?
ആ
ആ എന്നാ ഓക്കെ, വിശ്വാസം. എടുക്കണ്ട, രണ്ടെണ്ണല്ലേ പറഞ്ഞത്.
തണുപ്പ് കുറിച്ചാ.
കാടമുട്ടയും സംഭവം റെഡിയാക്കി ഇട്ടുണ്ട്. നമ്മൾ ആറെണ്ണത്തിന്റെ ഒരു പീസും കൂടെ വാങ്ങിച്ച്
ആ
കാടമുട്ട.
കാടമുട്ട ഇതുപോലെ സ്റ്റിക്കാണെങ്കിൽ ഇങ്ങനെ കുത്തി വെച്ചിരിക്കും.
ഇത്.
കുത്തി വെച്ചിട്ട് വേണം ഇങ്ങനെ സംഭവം ഇങ്ങനെ പൊക്കിയെടുത്ത് വെച്ചിട്ട് കഴിക്കേണ്ടത്.